നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായി.
ഓരോ ദിവസവും കഴിയും തോറും നൂറ്റാണ്ടുകൾ പിന്നോട്ടേക്ക് പോകുന്ന എന്തോരം അപൂർവ രോഗം.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
എമ്മും വി ശിവൻകുട്ടിയും ദേശീയ വിദ്യാഭ്യാസ നയത്തെയും RSSനെയും BJPയെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാം പിന്തുണച്ച് വന്നിരുന്ന ആളുകളാണ്. ഞങ്ങൾ മാത്രമാണ് ഇതിനെല്ലാം എതിർത്തുകൊണ്ടിരുന്നത്, ഞങ്ങളാണ് മിടുക്കന്മാർ എന്ന് കാണിക്കാനായിട്ടുള്ള CPIയുടെ ഒരു പൊറാട്ട് നാടകമായിട്ടാണ് ഇപ്പോഴുള്ള എതിർപ്പിനെ എന്തായാലും ഞാൻ കാണുന്നത്.
പോട്ടെ സാധേട്ടാ, വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന്.
അഭിയാനുമായി ബന്ധപ്പെട്ട് 1186 കോടി രൂപ കുടിശ്ശികയാണ്. സർവശിക്ഷാ അഭിയാനും pmshri പദ്ധതിയുമായി നേരിട്ട് ബന്ധമില്ലെന്ന് പറയുന്നതാണെന്ന് ഓർമ്മിക്കണം. ഇത് നമ്മുടെ സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൊടുക്കേണ്ട 1186 കോടി രൂപ കുടിശ്ശിക വരുത്തിയതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? എന്ത് ന്യായമാണ് കേന്ദ്ര സർക്കാരിന് പറയാനുള്ളത്? കേന്ദ്ര സർക്കാർ എന്താ അത് വെച്ചു താമസിപ്പിക്കുന്നത്? പല പല ഉടക്കുകൾ പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ കെട്ടിയിടുകയാണ്. അങ്ങനെ കെട്ടിയിട്ടിട്ട് മർദ്ദിച്ചു മർദ്ദിച്ച് അവശനാക്കി ഒരു സാഹചര്യത്തിൽ പറയാണ് പണം തന്നോളാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു അക്കാഡമിക് ഗുണ്ടായിസം അല്ലേ നടപ്പിലാക്കുന്നത്?
ശകുനി തനിക്കാൻ വെച്ചിട്ടുണ്ട്.
ആയിരം ഈ പൊളിറ്റിക്കൽ സയൻസിന്റെ പാഠപുസ്തകത്തിൽ കുറച്ചത് ഏതൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന്, ദേശീയത വേണ്ട. രണ്ട്, മതേതരത്വം പഠിക്കണ്ട. മൂന്നാമത്തത് ഫെഡറലിസം പഠിപ്പിക്കേ വേണ്ട. ഇതാണ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വികേന്ദ്രീകരണവും ജനാധിപത്യവും എടുത്തു കളഞ്ഞേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതായിരുന്നു ആറ്റിറ്റ്യൂഡ്. പൊളിറ്റിക്കൽ സയൻസിൽ മാറ്റം വരുത്തുന്നു, രാഷ്ട്രതന്ത്രത്തിൽ മാറ്റം വരുത്തുന്നു, ചരിത്രത്തിൽ മാറ്റം വരുത്തുന്നു, ശാസ്ത്രത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു. അവിടെയാണ് പിന്നീട് പ്രധാനമന്ത്രിയൊക്കെ പറയുന്നത് പോലെയുള്ള പ്ലാസ്റ്റിക് സർജറി ആശയങ്ങൾ ഉണ്ടാവുന്നത്. ഇത് കൊടുത്താൽ നയം മാറ്റും എന്നുള്ളൊരു സൂചനയാണോ നൽകുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണം വേണോ നയം വേണോ എന്നുള്ളതാണ്. പണം ഏതെങ്കിലും തരത്തിൽ മന്ത്രിമാർക്ക് വീട്ടിൽ കൊണ്ടുപോകാനല്ലേ?
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
ഇത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. നേതൃത്വം വിഷയമാണ്, കരിക്കുലം വിഷയമാണ്, ഈ ഫെഡറലിസത്തെ തള്ളിക്കളയുന്നത് വിഷയമാണ്. ഇതെല്ലാം മറന്നുകൊണ്ട് മാത്രമേ pmshri എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ളതൊരു രാഷ്ട്രീയ തീരുമാനമാണ്, ഒരു ഇച്ഛാശക്തിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇതുവരെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിഴുങ്ങേണ്ടി വരും. എല്ലാ കാര്യങ്ങളും വിഴുങ്ങാതെ CPM ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതൊക്കെ പറയാൻ സ്വന്തം വർഗത്തിനോട് കൂറില്ലാത്ത കള്ള ഹിമാർ.
2021 ഈ സർക്കാർ വരുമ്പോൾ ഇതേ pmshri പദ്ധതി അന്നങ്ങ് നടപ്പിലാക്കിക്കൂടായിരുന്നു? എന്തിനാ ഇത്രയും വർഷം താമസിച്ചത്?
അന്ന് പണം പിടിച്ചു വെച്ചിട്ടില്ലല്ലോ.
അപ്പൊ പ്രശ്നം പണമാണ്.
പണം
നയമല്ല പ്രശ്നം.
2020 പദ്ധതിയില്ല.
അല്ല, 2020-ലാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയം വരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണല്ലോ pmshri പദ്ധതി വരുന്നത്. 2021, 22, 23, 24. എന്തുകൊണ്ട് ഇത്ര വർഷങ്ങൾ താമസിച്ചു? 3 വർഷം താമസിച്ചു.
ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ കർണാടകയിലൊക്കെ കാര്യം ഇപ്പൊ എങ്ങനെയാ? 22-ൽ BJP വന്ന് നടപ്പിലാക്കിയ സാധനമാണ്. നമുക്ക് കോൺഗ്രസ് വന്നപ്പോ അങ്ങ് മാറ്റിയാ പോരായിരുന്നു.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
മാറ്റി സ്വീകരില്ല എന്നാണ്.
അല്ല, നടപ്പിലാവും എന്നുള്ളതാണ് എന്റെ നടപ്പിലാകണം.
നടപ്പിലാവും എന്നുള്ളതാണ്.
കേന്ദ്രത്തിന്റെ പണം വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാഷണൽ ഹൈവേ ഒഴിവാക്കണം, ഈ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം ഒഴിവാക്കണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
pmshri പദ്ധതിയുടെ ശ്രീ കെടില്ല. കാരണം സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറീസും അടക്കം ആകെ 36-ൽ 33 നടപ്പാക്കി കഴിഞ്ഞു. അതിൽ 34-ാമതായാണ് കേരളം ഇപ്പോൾ നടപ്പാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാടും പശ്ചിമ ബംഗാളും അത് രാഷ്ട്രീയ കാരണങ്ങളാലാണ്, അത് വ്യക്തിപരമായ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളുടെ പുറത്താണ് വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ തമിഴ്നാടും മാറി നിൽക്കുന്നത് എന്നുള്ളതും ഇതിനകം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ കേരളം കൂടി വരുമ്പോൾ 34-ാമത്തെ സംസ്ഥാനം യൂണിയൻ ടെറിട്ടറി ലിസ്റ്റിലേക്കാണ് കേരളം വന്നു ചേരുന്നത്. അല്ലാതെ കേരളം ആദ്യമായി പോയി വി sivankutty എന്തോ കൊടുംപാതകം ചെയ്തു എന്നൊന്നും ഞാൻ കരുതുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപനം നടത്തിയതിനു ശേഷമാണ്, അതായത് തീരുമാനം എടുക്കുന്നത് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ ചേർന്ന് ആ തീരുമാനത്തിലേക്ക് എത്തി അത് പബ്ലിക് സ്റ്റേറ്റ്മെന്റായി വന്നതിന് ശേഷമാണ് LDFൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് റിവേഴ്സ് മെക്കാനിസം ഇപ്പോൾ തുടർഭരണം കിട്ടിയ LDF സർക്കാർ കൊണ്ടുവരികയാണോ എന്ന് ന്യായമായും സംശയം ഉണ്ടാകുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് ആദ്യം ഞങ്ങൾ പ്രഖ്യാപിക്കും, പിന്നീട് ഞങ്ങൾ ചർച്ച ചെയ്യും എന്ന രീതിയിലാണ് LDFൽ എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, കേന്ദ്രവിഹിതം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയാണ് ഞങ്ങൾ സ്വീകരിച്ചത് എന്നത്. ഇതിൽ തന്നെ NEP 2020യോട്, ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് 2020 മുതൽ തന്നെ പല ഫോറങ്ങളിൽ ഇടതുപക്ഷം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതിൽ CPIM തന്നെയാണ് CPIയേക്കാൾ വ്യക്തമായി ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നത് എന്നതാണ് 2020 തൊട്ടുള്ള ഡൊമൈൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ CPIM V sivankuttyയും ദേശീയ വിദ്യാഭ്യാസ നയത്തെയും RSSനെയും BJPയെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാം പിന്തുണച്ച് വന്നിരുന്ന ആളുകളാണ്. ഞങ്ങൾ മാത്രമാണ് ഇതിനെല്ലാം എതിർത്തുകൊണ്ടിരുന്നത്, ഞങ്ങളാണ് മിടുക്കന്മാർ എന്ന് കാണിക്കാനായിട്ടുള്ള CPIയുടെ ഒരു പൊറാട്ട് നാടകമായിട്ടാണ് ഇപ്പോഴുള്ള എതിർപ്പിനെ എന്തായാലും ഞാൻ കാണുന്നത്.
പണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ഇതാണ് ഐറ്റം.
കാരണം ഈ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊന്നും CPI അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന നാലുപേർ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യം അവിടെ ന്യായമായും വരും. LDF യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യവും അവിടെ വരും. കാരണം ആരും അറിയാതെ ഇതൊക്കെ അങ്ങ് പ്രഖ്യാപിക്കാൻ വി sivankuttyക്കും മുഖ്യമന്ത്രിക്കും മാത്രമായി ചേർന്നതങ്ങ് സാധിച്ചു എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് LDFൽ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് CPI സമ്മതിച്ചു തരേണ്ടി വരും.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവന്നേ.
വകുപ്പ് ചെയ്ത കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ മറന്നുപോകുന്നു? പാഠപുസ്തകങ്ങളുടെ കാര്യത്തിലൊക്കെ വേറെ പാഠപുസ്തകം ഇറക്കുമെന്ന് പറഞ്ഞ ആ നടപടിക്രമങ്ങളിലേക്കൊക്കെ പോയതും ഇതേ സർക്കാരും ഇതേ വിദ്യാഭ്യാസ വകുപ്പും ഇതേ വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ തന്നെയാണല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങ് മാറ്റിവെക്കുകയാണ്. എന്നിട്ട് വി sivankutty ഒരു വലിയ അപരാധിയാണ് എന്ന ഒരു പ്രതിരീതി സൃഷ്ടിക്കാനാണ്, അല്ലെങ്കിൽ വി sivankutty ധർമ്മേന്ദ്ര പ്രധാനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് BJPക്ക് മുന്നിൽ അങ്ങ് മുട്ടുമടക്കി എന്നുള്ള കോൺഗ്രസിന്റെ ഒരു വേർഷൻ അത് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനോട് യോജിക്കാൻ എന്തായാലും കഴിയില്ല.
ഒരു ഉടക്ക് കിടക്കുന്നത് ഞാൻ അറിഞ്ഞു.
അല്ല മന്ത്രിയാണല്ലേ sivankutty?
അല്ല, വി sivankutty വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും എൻഡോഴ്സ് ചെയ്ത് അദ്ദേഹത്തിന് അങ്ങനെ ഓശാന പാടേണ്ട ഒരു സാഹചര്യത്തിലേക്കൊന്നും വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്നത് പ്രായോഗിക നിലപാടാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ കുറ്റം പറയും, അത് കുറെ വൈകിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് എന്നാ പിന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയും. അപ്പോഴേക്കും കുറെ സമയം അങ്ങ് കടന്നു പോകും. കുറെ കാര്യങ്ങളുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്. PM ശ്രീയുടെ ശ്രീയൊന്നും എന്തായാലും കെടാൻ പോകുന്നില്ല. വി sivankutty ശരിയായ പാതയിൽ.
കിട്ടി, പലിശ സഹിതം കിട്ടി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.